തെരഞ്ഞെടുപ്പിന് ഒരു മാസം മാത്രം ബാക്കി നിൽക്കെ സി പി എമ്മിന് കനത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ് പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്ന നേതാക്കന്മാർ. പാലക്കാട് നമുക്കറിയാം, ഇടതിന്റെ കോട്ടയാണ്. പാലക്കാട് നിയമസഭാ മണ്ഡലം കോൺഗ്രസിനൊപ്പമാണെങ്കിലും ജില്ലയിലെ മറ്റ് നിയോജക മണ്ഡലങ്ങൾ പൂർണ്ണമായും എൽ ഡി എഫിനൊപ്പമാണ്. ഈ ഘട്ടത്തിൽ പാലക്കാട് ജില്ലയിൽ സി പി എം വിമതർ തീർക്കുന്ന പ്രതിരോധം തങ്ങൾക്ക് അനുകൂലമാക്കുവാനാണ് യു ഡി എഫ് ശ്രമിക്കുന്നത്. കർട്ടന് പിന്നിൽ ഇത് സംബന്ധിച്ച് നടന്ന ചർച്ചകൾ പൂർണ്ണമായും വിജയത്തിലെത്തിയതോടെ കളി കാര്യമാക്കാനാണ് വിമതരും തീരുമാനിച്ചു കഴിഞ്ഞിട്ടുള്ളത്. ഇതോടെ പാലക്കാട് ജില്ല പൂർണ്ണമായും പിടിച്ചെടുക്കാൻ സാധിക്കുമെന്ന് കോൺഗ്രസ് വിശ്വസിക്കുന്നുണ്ട്. സി പി എം വിമതരുമായി പാലക്കാട് സി പി എം നേതൃത്വം ചില നീക്കുപോക്കലുകൾ നടത്തുവാൻ തീരുമാനിച്ചുവെങ്കിലും ഒന്നും ഫലം കണ്ടിരുന്നില്ല. ഇതോടെയാണ് കോൺഗ്രസ് പിടിമുറുക്കിയത്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ പാലക്കാട്ടെ സി പി എമ്മിനെ ഞെട്ടിച്ച കൊഴിഞ്ഞാമ്പാറ മാതൃക നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ജില്ലയിലെ പല ഭാഗത്തും പരീക്ഷിക്കാൻ ഇതോടെ സി പി എം വിമതർ തീരുമാനിച്ചു കഴിഞ്ഞു. സി പി എം വിമതരും യു ഡി എഫും ജില്ലാ സി പി എം നേതൃത്വവുമായുള്ള തർക്കം കടുത്ത വിഭാഗീയതയിലേക്ക് നീങ്ങിയപ്പോൾ വിമത വിഭാഗം സി പി എം നേതാക്കൾ യു ഡി എഫിനൊപ്പം ചേർന്ന് ഇന്ത്യ മുന്നണിയായി തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്തിന്റെ ഭരണം പിടിച്ചിരുന്നു. ഇതേ മാതൃകയും നിയമസഭാ തിരഞ്ഞെടുപ്പിലും പരീക്ഷിക്കും. ഇതോടെ പാലക്കാടിന് പുറമെ രണ്ടോ മൂന്നോ മണ്ഡലങ്ങൾ കൂടി ഇക്കുറി യു ഡി എഫിനൊപ്പം നിൽക്കുമെന്ന് ഉറപ്പിക്കാം. നേരത്തെ പാലക്കാട് മാത്രമായിരുന്നു ആ ജില്ലയിൽ യു ഡി എഫ് അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന ഏക മണ്ഡലം. അവിടെ നിന്ന് ഈ സമീപനത്തിലൂടെ മൂന്ന് സീറ്റുകൾ അധികമായി പിടിക്കാമെന്ന് യു ഡി എഫ് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. വിമതരുടെ പക്ഷത്തേക്ക് മുൻ M L A P K ശശിയെ കൊണ്ടുവരാനും ശ്രമിക്കുന്നുണ്ട്. ശശി വിമതരെ നയിക്കുമെന്ന് ഉറപ്പായതോടെ കരുത്തരുടെ കൂട്ടമായി സി പി എം വിമതർ മാറിക്കഴിഞ്ഞു. ഇതോടെ പി കെ ശശിയുമായി സംസാരിച്ചെന്നും എന്നാൽ മറുപടിയൊന്നും പറഞ്ഞിട്ടില്ലെന്നും വിമത നേതാവും കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റുമായ എം സതീഷ് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ യു ഡി എഫുമായി ചേർന്ന് കൊഴിഞ്ഞാമ്പാറയിലെ ആകെയുള്ള പത്തൊൻപത് സീറ്റിൽ പതിമൂന്ന് സീറ്റ് ഇന്ത്യ മുന്നണി പിടിച്ചായിരുന്നു. ഇതിലൊരാൾ കഴിഞ്ഞ ദിവസം കാലുമാറി മറുപക്ഷത്തേക്ക് പോയിട്ടുമുണ്ട്. എങ്കിലും ഇപ്പോഴും കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്ത് ഇന്ത്യ സഖ്യമാണ് ഭരിക്കുന്നത്. ഇക്കഴിഞ്ഞ പാർട്ടി സമ്മേളനത്തിന് ശേഷമാണ് പാലക്കാട് ജില്ലയിലെ സി പി എമ്മിനുള്ളിൽ ശക്തമായ വിഭാഗീയത രൂപപ്പെട്ടത്. ഇത് പരസ്യ പ്രതികരണത്തിലേക്കും പരസ്യ പ്രകടനത്തിലേക്കുമെല്ലാം നയിച്ചത് വലിയ തലവേദനയായാണ് പാർട്ടിക്കുണ്ടാക്കിയത്. ഇതിന്റെ ബാക്കിയായിട്ടാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പല ഭാഗങ്ങളിലും വിമതർ സ്ഥാനാർത്ഥികളെ നിർത്തി ജയിപ്പിച്ചത്. അക്കൂട്ടത്തിലാണ് കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്ത് ഭരണം പോലും നഷ്ടപ്പെടാനുള്ള സാഹചര്യം രൂപപ്പെട്ടത്. ഈ ആത്മവിശ്വാസത്തിലാണ് വോയിസ് ഓഫ് വടക്കാഞ്ചേരി പോലുള്ള മറ്റ് വിമത വിഭാഗങ്ങളെ കൂടെ ഒരുമിപ്പിച്ച് ജില്ലയിലാകെ ഇന്ത്യ മുന്നണിയുടെ പേരിൽ മത്സരിക്കാൻ വിമത വിഭാഗം ശ്രമം നടത്തുന്നത്. പി കെ ശശിയെ കൂടാതെ വി എസിന്റെ മുൻ പേഴ്സണൽ അസിസ്റ്റന്റ് ആയിരുന്ന എ സുരേഷിനെയും കൂട്ടായ്മയുടെ ഭാഗമാക്കുവാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ സുരേഷ് സി പി എം കോട്ടയായ മലമ്പുഴ നിയോജക മണ്ഡലത്തിൽ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കും. ഈ വിമതപക്ഷത്തിന് യു ഡി എഫ് കലവറയില്ലാത്ത പിന്തുണ കൂടി നൽകിയതോടെ അവിടെ സി പി എം നിലംതൊടില്ല എന്ന് ഉറപ്പാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിക്കുന്ന എൽ ഡി എഫ് വടക്കൻ മേഖലാ വികസന മുന്നേറ്റ ജാഥ പാലക്കാടിന്റെ മണ്ണിൽ തൊടാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് വിമതപക്ഷം യു ഡി എഫിനെയും അതുവഴി കോൺഗ്രസിനെയും പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിലേക്ക് പി കെ ശശി അടക്കമുള്ളവർ എത്തുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഞായറാഴ്ചയാണ് മണ്ണാർക്കാട് മേഖലയിലൂടെ അടക്കം ജാഥ കടന്നുപോകുന്നത്. ഇതിനുശേഷം തിങ്കളാഴ്ച വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്രയും പാലക്കാട് എത്തുന്നുണ്ട്. അപ്പോഴേക്കും പി കെ ശശി അടക്കമുള്ളവരുടെ കൂട്ടായ്മയുടെ ഭാഗമാകാൻ സാധിക്കുമോ എന്നാണ് വിമത വിഭാഗം ശ്രമം നടത്തുന്നത്.